വെറ്റിനറി കോളേജിൽ നടന്ന മനസ്സാക്ഷിയോ യാതൊരു മനുഷ്യത്വമോ ദയയോ ഇല്ലാത്ത കൊലപാതകം കൊണ്ട് നഷ്ടമായത് നാളെയുടെ ഭാവിയുടെ പ്രതീക്ഷയായ ഒരു വിദ്യാർത്ഥിയും ഒരു മകനുമാണ്. മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ക്യാമ്പസിലെത്തിയ ആ വർഷം തന്നെ നല്ല രീതിയിൽ മികവ് പുലർത്തിയ മിടുക്കനായ മകന്റെ നഷ്ടത്തിൽ മാതാപിതാക്കളുടെ സങ്കടത്തിന് എന്തു പകരം നൽകാനാകും? കാരണക്കാരായവരെ ശിക്ഷിച്ചാലും അവരുടെ നഷ്ടം നമുക്ക് നികത്താനാവില്ല. കുറെ പോസ്റ്റുകളും പോസ്റ്ററുകളുമായി ഇത്തരം സംഭവങ്ങൾ മാറാതിരിക്കാൻ അതിശക്തമായ നിലപാടുകൾ എടുക്കുവാൻ നീതി ന്യായ വ്യവസ്ഥിതികൾക്ക് സാധിക്കട്ടെ. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ ശരീരത്തിൽ ഏറ്റ ആഴത്തിലുള്ള മുറിപ്പാടുകളും തകർന്ന മസിലുകളുടെയും എല്ലുകളുടെയും വിവരങ്ങൾ കേട്ട് മനുഷ്യത്വമുള്ളവരുടെ ഹൃദയം തകരും. അത്ര ദാരുണമായിരുന്നു ആ റിപ്പോർട്ട്. 3 ദിവസത്തോളം ഭക്ഷണമോ എന്തിന് ഒരു തുള്ളി വെള്ളം പോലും ആ ശരീരത്തിലില്ലായിരുന്നു എന്നത്.